ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഞാൻ ഈ നമ്മുടെ എന്താണ് ഹമീദ് ആറ്റക്കോയ, അല്ല അങ്ങനെ പറയുന്നതിനെക്കാട്ടി എളുപ്പം ആൾക്കാർക്ക് മനസ്സിലാകുന്നത് നൂറെ ഹബീബി എന്ന് പറയുന്നതാണ്.
ആറ്റക്കോയ തങ്ങൾ, നാറ്റക്കോയ, ആ നൂറെ ഹബീബ്,
കാരണം ഈ നൂറെ ഹബീബിയുടെ വീഡിയോ നമ്മൾ ചെയ്യണ്ട എന്ന് വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ പുതിയ പുതിയ സംഭവങ്ങളായിട്ട് വീണ്ടും സമൂഹ മാധ്യമങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്.
അതുണ്ട് പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വൃത്തികെട്ട ഈ മനുഷ്യൻ. കാരണം ഇയാളൊക്കെ തങ്ങളുടെ
ഞാൻ ആലോചിക്കുന്നില്ല, നമ്മൾ സാധാരണ ഇങ്ങനെ ഓരോ ഇന്റർവ്യൂ കൊണ്ട് ഓരോ കണ്ടന്റ് കണ്ടുപിടിക്കും. പുള്ളി ഓരോരോ കണ്ടന്റ് കണ്ടുപിടിച്ചിരിക്കുക.
അതെ അതെ, കൊടിമരം, മജ്ലിസ്, പിന്നെ സ്ഥലം എടുക്കുന്നു.
മറ്റേ കൊടിമരം, പിന്നെ മജ്ലിസ്, ആ സ്ഥലം എടുക്കല്, പിന്നെ
അത് പാവപ്പെട്ട എത്തീമക്കൾക്ക് വേണ്ടി എടുത്തിരിക്കുന്ന സ്ഥലം.
എത്തിമക്കൾ, എല്ലാ എത്തിമക്കൾക്ക് വേണ്ടി ജീവിക്കുക പുള്ളി.
പിന്നെ ഞാനിപ്പോ കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ 2 കൊല്ലത്തിന് മുമ്പ്, അതായത് നമ്മുടെ കോവിഡ് ഉള്ള സമയത്താണ് ഈ ആറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇയാള് ലൈവ് ചെയ്തുകൊണ്ടാണ് ഇതിനകത്തോട് വരുന്നത്.
പുള്ളിക്ക് വേണ്ടിയല്ല. കോവിഡ് ആ സമയത്താണ് പുള്ളി മറ്റേ ചെയ്തോണ്ടിരുന്ന.
പുള്ളി ഈ ടാക്സിയൊക്കെ ഓടിച്ചിട്ടുള്ള വ്യക്തിയാണെന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്.
ആ പിന്നെ ഓട്ടോ ഓടിച്ചോണ്ടെന്ന് പറയുന്നത്.
നമ്മളൊരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ തംബ്ലൈൻ വെച്ചിരുന്ന ഈ ഓട്ടോ ഡ്രൈവറായ ഇയാൾ എങ്ങനെ തങ്ങളായെന്ന് ചോദിച്ചാൽ, അപ്പൊ അതിനകത്ത് ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടു, ഓട്ടോ ഓടിക്കുന്ന അത്രയും മോശമാണോ? ഒരിക്കലും നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ പുള്ളിയുടെ തൊഴിൽ അന്ന് ചെയ്ത തൊഴിലിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത ഇയാളാകെ ഇയാൾക്ക് അറിയാവുന്ന 4-5 അറബി അക്ഷരം എന്ന് പറയുന്നത് ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇത് ഇത്രയാണ് ഇയാൾക്ക് അറിയുന്നത്.
ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
ഇയാൾ പണ്ടെങ്ങാണ്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടല്ലേ, എങ്ങനെ ആയിരുന്നത്?
വീഡിയോ അത് ഇതൊക്കെ തന്നെ ചുമ്മാ.
അല്ല, ഏതോ ഒരു പയ്യൻ ഇങ്ങനെ തങ്ങളെ
ആ തങ്ങളെ എനിക്ക് വേണ്ടി ഒന്ന് യാസിൻ കാണാതെ ഓതണമെന്ന് പറഞ്ഞു. നേരെ ഓതാൻ അറിയത്തില്ല, എപ്പോഴാണ് ഇനി കാണാതെ ഓതുന്നത്. എന്റെ
സത്യത്തിലുണ്ടല്ലോ, എന്താ ഇയാളെ കുറിച്ച് പറയേണ്ടത് പോലെ അറിയില്ല. കാരണം ഇപ്പൊ പുതിയ തട്ടിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറെ സ്വർണ്ണപ്പെട്ടി ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക.
നിർത്തിച്ചിട്ടിരിക്കുക, അറിയത്തില്ല.
സ്വർണ്ണമാണോ ഇല്ലയോ നമുക്ക് അറിയത്തില്ല, ആൾക്കാർ കൊടുക്കുന്നതാണെന്നാ പറയുന്നത്. എത്തി മക്കളെ വിവാഹം കഴിച്ച് വിടാൻ വേണ്ടി കൊടുക്കുന്നതാണെന്നാ പറയുന്നത്. ഇങ്ങനെ നിരത്തി വെച്ചിട്ട് പറയുന്നത് ഇത് കണ്ടാ, ഇതൊക്കെ എനിക്ക് എൻ്റെ മുത്തുമണികൾ അല്ലേ, മുത്തുമണികൾ തരുന്നതാണ്.
ആ മുത്തുമണികൾ, മുത്തുമണികൾ
അതായത് പാവം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഓരോ പാവങ്ങളില്ലേ, അവരൊക്കെ പണം കൊണ്ടുവന്നിട്ട് ഈ അവരുടെ ഭാര്യമാർ കൊണ്ടുവന്നിട്ട് ഈ പൊട്ടക്കിണറ്റി കൊണ്ടുവന്നിട്ട് നിക്ഷേപിക്കുക.
ആണ് ഇടുക
കോടിക്കണക്കിന് രൂപയൊക്കെ ഇവന്റെ വരുമാനമായി പോയി. അപ്പം ഇവന്റെ ഹാലളായി പോയി, ഇവന്റെ പിരിവെട്ടി, ഇവൻ മൊത്തത്തിൽ പോയി കിടക്കുക.
ആണ് സത്യം. പിരിവെട്ടി
പിന്നെ കൂടെ കുറെ ശിങ്കടികളും ഇവന്മാരൊക്കെ നല്ല സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നുണ്ട്, ഇയാളെ കൊണ്ടാണ് ജീവിക്കുന്നത്.
ആ ജീവിക്കുന്നുണ്ട്.
അപ്പം ഈ വ്ളോഗർമാർ വന്നിട്ട് ഇത് ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് ഇയാൾക്ക് ഹാലിളകി, കുരുപൊട്ടിയപ്പോഴത്തേക്ക് ഇയാളൊരു ലൈവുമായിട്ട് അന്ന് ഇറങ്ങിയത് 2 കൊല്ലത്തിന് മുമ്പ്. ഈ നമ്മുടെ എന്ത്
ഹൈദർ മാധു
ഹൈദർ മാധൂർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പുള്ളി ഈ സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് ഇയാളൊരു ലൈവ് ചെയ്തു. ആ ലൈവിനകത്ത് ഈ വേങ്ങാടൻ പറയുന്നത്, വേങ്ങാടൻ മുസ്തഫ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോണം. ഇതിനകത്ത് ഇയാൾ ഉപയോഗിക്കുന്ന അറബി കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ച് തലതല്ലി ചാകും.
അല്ല,
അമ്മാതിരി കോമഡി പീസായിട്ട് മാറിയിരിക്കുകയാണ്. സത്യത്തിൽ ഇത് അടി കൊടുക്കേണ്ട കേസ് കെട്ട് തന്നെയാണ് കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും അടി കൊടുക്കണം.
അപ്പൊ നമുക്ക് എന്തായാലും ആ ഒരു ലൈവ് തങ്ങൾ ആറ്റക്കോയ ലൈവ് തങ്ങളുടെ ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
ആറ്റൊക്കെ.
കണ്ടിട്ട് പെട്ടെന്ന് വരാം.
നിങ്ങളോട് വെറുപ്പൊന്നുമില്ല കേട്ടോ.
അല്ലെങ്കിൽ
നിങ്ങളെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്.
നിങ്ങളോടും എനിക്ക് വെറുപ്പൊന്നുമില്ല.
സാർ, നമുക്കിങ്ങോട്ട് വെറുപ്പൊന്നുമില്ല കേട്ടോ.
നിങ്ങളുടെ നിങ്ങളുടെ ആത്മീയ ചികിത്സ നിർത്തലാക്കണം.
നിങ്ങളൊക്കെ കാസിം, നമുക്ക് നിങ്ങളോട് വെറുപ്പൊന്നുമില്ല. നിങ്ങൾ ഒരുപാട് സാർ,
നിങ്ങളോടും വ്യക്തിപരമായിട്ട് നമുക്ക് യാതൊരു വെറുപ്പുമില്ല കേട്ടോ.
പക്ഷെ നിങ്ങളുടെ ഈ ആത്മീയ
അത് കേട്ടാ മതി.
വ്യക്തിപരമായിട്ട് നമുക്ക്
ആത്മീയ വ്യാപാരവും നിർത്തണം.
അല്ല, ഞാന് അത് ഓരോത്തി മക്കളെ ഇങ്ങോട്ട് വാ. നമുക്ക് ആ ആ
ആത്മീയ വ്യാപാരം നിർത്തണം. കാരണം അതിന് നിങ്ങൾ യോഗ്യനല്ല, അയോഗ്യനല്ല എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ഒരുപാട് വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്.
ആ ആ നമ്മൾ ഹൈദർ മധൂടാണ് ഇൻഷാ അല്ലാ.
കാരണം നിങ്ങൾക്ക് പ്രാഥമികമായ
കേട്ടോളെ.
ഒരു അറിവും നിങ്ങൾക്ക് ഇതിനെ കുറിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഇസ്ലാമികമായി അല്ല, ഞാൻ പഠിപ്പിച്ചേണ്ട ആവശ്യമില്ല.
എന്നാ ഇജ്ജ് പഠിപ്പിച്ചു തരുമോ? പിന്നെന്താ അനക്കെന്താ ഇതിനെ കുറിച്ച് അറിയാം?
ഞാൻ നിങ്ങൾക്ക് അറിയില്ല എന്ന് നിങ്ങൾ 100 വട്ടം തെളിയിച്ചതാണ്.
അനക്കെന്തിനെ കുറിച്ച് അറിയാം? അനക്ക് തണുപ്പിക്കട്ടെ വാ.
ഞാൻ
അതെ വാ. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നമ്മളെ മുത്ത് രണ്ട് മൂന്ന് രണ്ടാള് ഓലെ മുപ്പര് നമ്മള് വല്ല സലീം ബിൻ കാസിം അൽഹംദുലില്ലാ ഹൈദർ മധൂറാണ്.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ
പിന്നെ ഓന് ആ അൽഹംദുലില്ലാ നിന്റെ
ചികിത്സക്ക് വന്നതാ, ചികിത്സക്ക് വന്നത്.
കാസർഗോഡ് ജില്ലയിൽ നിങ്ങളുടെ ഈ മണ്ണാർക്കാട്
പെങ്ങളെ കാസർഗോഡ് പിന്നെ ഞാൻ ഹൈദറെ ഞാൻ മധൂർക്കും വരുന്നുണ്ട് ചികിത്സക്ക്.
ആ
റൂം നോക്കുന്നുണ്ട്.
നിങ്ങൾ ഇവിടെ തന്നെ
പിന്നെ മധൂർക്ക് ഇൻഷാ അല്ലാ മധൂറാണ് നമ്മളെ ബാക്കിലുള്ളത്. നമുക്ക് അൽഹംദുലില്ലാ വ്യക്തിപരമായിട്ട് വൈരാഗ്യങ്ങളൊന്നും ഓലോടില്ല, കാസിമിനോടില്ല.
എന്നാലും ചികിത്സക്ക് വേണ്ടി വന്നല്ലോ.
അൽഹംദുലില്ലാ നമ്മളെ സലാം പറഞ്ഞിട്ട് തന്നെയാണ് ഒരു തമ്മില് ഓൽക്ക് കാസിമിന് വ്യക്തിപരമായിട്ട് വെറുപ്പില്ല,
വ്യക്തിപരമായിട്ട് നിങ്ങളോട്
എന്റെ ജില്ലയായ
ഞങ്ങൾക്കും നമുക്കല്ല. അവര് പറയുന്നത് അവർക്ക് അറിയില്ല
ഇങ്ങനെയുള്ള കാര്യങ്ങളോട്
കണ്ണൂരാണെങ്കിൽ ഞാൻ ചിലപ്പോൾ ഒരുപക്ഷെ വരില്ലായിരുന്നു. നിങ്ങൾ കാസർഗോഡ് ജില്ലയിൽ വന്നിട്ട് ഇത്രയും വലിയ ആത്മീയ
കേട്ടാ. അപ്പോ ഓൻ പറയുന്നത് ആത്മീയ തട്ടിപ്പ്. ഓൻ ഒരൊറ്റ ചോദ്യം, 2 കോടി ചെലവഴിച്ച് പാവപ്പെട്ട എത്തി മക്കൾക്ക് വീട് വെക്കുന്നുണ്ട്. ഒരൊറ്റ ചോദ്യം, ഇജൊരു വീട് വെച്ചു കൊടുത്തുക്കണോ?
ഓക്കെ, ഉണ്ട്
ഒരു വീടോ
ഒരു വീട്, ഒരു ക്ലോസറ്റ് വെച്ച് കൊടുത്തുക്കണോ?
ഉണ്ട് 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 ഉണ്ട്. ഞാൻ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഹൈദറ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ വീട് വെച്ച്, നിങ്ങൾ ചോദ്യത്തിന് ഉത്തരമാണ് വേണ്ടേ?
സോഷ്യൽ മീഡിയയിൽ ഇടാറില്ല എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന
ഞാൻ സോഷ്യൽ മീഡിയ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. എന്റെ നാട്ടിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
എനിക്ക് ഞാൻ പറഞ്ഞ കാസിമേ നിക്ക്,
പ്രവർത്തനങ്ങൾ, അതായത് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ.
കാസിമിനെ പിന്നെ ജയിക്കാം.
2 കോടി ചെലവഴിച്ചിട്ട് എനിക്ക് കിട്ടുന്നത് പറയട്ടെ അല്ല, ഒരുപാട് പാവപ്പെട്ട എത്തിമക്കൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അതായത് പണത്തിന്റെ അളവ് വെച്ചിട്ടാണോ നന്മ അളക്കുന്നത് നിങ്ങൾ?
അതല്ലേ നിങ്ങൾ കാരണം,
അതാണോ
അതായത് നമ്മള്
അതല്ലേ മുടങ്ങുന്നത്?
ഇതിന്റെ നിർവചനം?
ഒന്ന് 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 ഒന്ന്
നിങ്ങൾ നടത്തുന്ന തട്ടിപ്പിന്റെ നിർവചനം അതാണോ?
അതായത് പറഞ്ഞുതരാം.
രണ്ടാമത്തെ വിഷയം,
നിങ്ങൾ നടത്തുന്ന തട്ടിപ്പിന്റെ നിർവചനം അതാണോ? നിങ്ങൾ തട്ടിപ്പ് നടത്തി ഉണ്ടാക്കിയ പണം കൊണ്ട് നിങ്ങൾ ആത്മീയ ചൂഷണം നടത്തണം.
എന്ത് തട്ടിപ്പാ ചങ്ങായി? ഇതിപ്പോ ഒരുപാട് ലൈവ് ഇട്ടില്ലേ,
നിങ്ങൾ ആത്മീയ ചൂഷണം, നിങ്ങൾ ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട്.
എന്തുപകാരം?
ഒരുപാട് നിങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു നിങ്ങൾക്ക് കുറക്കാൻ പറ്റും.
ഇന്നു ചേർന്നു, ഇന്ന ആളുകൾ കൂടുന്നുണ്ട്.
ഇപ്പം കുറക്കാൻ പറ്റും.
ആ
നിങ്ങളുടെ ഇന്നത്തെ ഇതിൽ നിങ്ങൾ ഒരുപാട് ആളുകൾ ഇവിടെ വരേണ്ട ആളായിരുന്നു. പക്ഷെ അവിടെ ആരും വന്നിട്ടില്ല.
അല്ലാ ആ
വീട് വെച്ച് കൊടുത്തു, നിങ്ങൾ വീട് വെച്ച് കൊടുത്തു എന്നതാണ് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ആധാരമെങ്കിൽ ഇവിടെ മാതാമൃതാനന്ദമയി വീട് വെച്ച് കൊടുക്കുന്നില്ലേ?
അല്ല, ഞാൻ ഒരു കാര്യം, ഞാൻ അവർക്ക് നിർത്തൂല.
മാതാമൃതാനന്ദമയി വീട് വെച്ച് കൊടുക്കുന്നില്ലേ? ഇവിടെ റാം റഹീം വീട് വെച്ച് കൊടുത്തിട്ടില്ല.
നമ്മളൊക്കെ അതൊക്കെ വെറുതെ ഒരു ഉഡായിപ്പ് പറയാണ്.
ഈ പറയുന്ന ആത്മീയ ചൂഷകന്മാർ മുഴുവൻ വീട് വെച്ച് കൊടുക്കും. ഇതിന്റെ മറയാണ്, ഇതിന്റെ മറ സൃഷ്ടിക്കാണ് നിങ്ങൾ ചെയ്യുന്നത്.
ദാവൂദ് ഇബ്രാഹിം കൂടെ
ദാവൂദ് ഇബ്രാഹിം വീട് വെച്ച് കൊടുത്തിട്ടില്ല. അതാണ്ട് അയാൾ
ഓലൊക്കെ
കോടിക്കണക്കിന് ഇന്ത്യയിലെ ചേരിയാണ്.
വീരപ്പൻ മൂന്ന് ജില്ലകളെ പാവപ്പെട്ടവര് വീരപ്പൻ സംരക്ഷിച്ചിട്ടില്ലേ?
ഓല് അന്താരാഷ്ട്ര എന്ന് പറയുന്നത് മാഷാ അല്ലാ.
വീരപ്പൻ സംരക്ഷിച്ചിട്ടില്ലേ 3 ജില്ലകളിലെ ആളുകളെ?
മനസ്സിലായില്ലേ?
അതുകൊണ്ട് വീരപ്പൻ കള്ളൻ തന്നെയല്ലേ?
എന്താ ഇൻഷാ അല്ലാ ഓലെ പിന്നെ ഓലെ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടായി.
ചന്ദനക്കൊമ്പൻ ആനയുടെ
പക്ഷെ ഇങ്ങനെയാണ് ഇങ്ങനെ സാധിപ്പിച്ചത്. ഓലെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, ഒന്നും നടന്നില്ല. തങ്ങളെ വീടാണ്. ഇൻഷാ അല്ലാ. പിന്നെ എല്ലാരും കേക്കില്ല?
ആ ഇങ്ങോട്ട് നോക്ക്. ഇൻഷാ അല്ലാ ഓലെ പിന്നെ ഒരു എന്താ പറയാ, ഓൻ തട്ടിപ്പാ തട്ടിപ്പാ പറയുന്നുണ്ട്. എന്താ തട്ടിപ്പ് എന്ന് പറഞ്ഞ എന്തില്ല, അതോ എനിക്കറിയില്ല തട്ടിപ്പ് എന്താന്നുള്ളത്, മനസ്സിലായില്ലേ? ഓന് വീരപ്പൻ വീട് വെച്ചു കൊടുത്തു, മാതാ അമർനാഥിന്റെ വീട് വെച്ചു കൊടുത്തു. തങ്ങൾ ഒറ്റക്കൊന്നുമില്ല, തങ്ങൾ അങ്ങനെ ഒറ്റക്ക് പോയി. അപ്പൊ ഇൻഷാ അല്ലാ ഈസ ഇങ്ങോട്ട് പോരി കാക്കാ, ഉസ്താദ് ഉസ്താദ് ഇൻഷാ അല്ലാ, ഉസ്താദ് ഉസ്താദ് ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അയാൾക്ക് എന്ത് അധികാരമാണ്? എന്ത് അധികാരമുള്ളത്?
എന്റെ ദുആ ഇൻഷാ അല്ലാ.
ഉലായിക ഖുതാഉ ത്വരീഖ്.
ഒന്നും നമ്മൾ വെറുപ്പ് കാക്കാ, നമുക്കൊരു വെറുപ്പില്ല കേട്ടോ ഇൻഷാ അല്ലാ കേട്ടോ,
ഈ ജനങ്ങളെ ഇവിടെ മുഴുവൻ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക, പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇൻഷാ അല്ലാ കേട്ടോ.
കൊള്ള സംഘമാണ്.
അവൻ പറയുന്നിട്ടില്ല ഇതൊക്കെ ഇപ്പൊ ഇത് കൊറേ
അടുക്കുന്ന ആത്മീയമായി അള്ളാഹുലേക്ക് അടുക്കുന്ന ആളുകളെ, ആ അടിമകളായ ആളുകളെ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ
ദാവൂദ് നബിയോട്
മുണ്ടില്ല കാക്കാ കാക്കാ പോയി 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 ഇൻഷാ അല്ലാ. അതെ ഓന് പിന്നെ എന്താ പറയാ, അങ്ങനെ കാണൂല, അങ്ങനെ കാണൂല, അങ്ങനെ പോയിക്കോളെ. അൽഹംദുലില്ലാ ഒരുപാട് തിരക്കായിരുന്നു രാവിലെ മുതലേ, നല്ല ആളായിരുന്നു. അൽഹംദുലില്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ റാഹത്ത് അള്ളാഹു നൽകി ഇൻഷാ അല്ലാ. നല്ല അൽഹംദുലില്ലാ അള്ളാഹു അല്ലേ എന്നുണ്ടോ ഇൻഷാ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ നമ്മൾ പോലീസിൽ കംപ്ലൈന്റ് നിൽക്കുന്ന പോലെ പറ്റും ഇൻഷാ അല്ലാ കേട്ടാ.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഈ മൂന്ന് സാധനം കൃത്യമായിട്ട് പറയുന്ന ഒരു ഒന്നാം തരം ഫ്രോഡാണ്.
മാഷാ അല്ലാ.
അത് 2 കൊല്ലത്തിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഈ കൊറോണ ടൈമിലാണ് ഈ പറയപ്പെടുന്ന തങ്ങൾ വലിയ ഫേമസ് ആയിട്ട് ലൈവൊക്കെ ചെയ്ത് അതിനകത്തേക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ വരാൻ തുടങ്ങി.
പിന്നെ ഒരു മജ്ലിസ് ഉണ്ടാക്കി
ഒരു മജ്ലിസ് ഉണ്ട്. ഈ സമൂഹം മൊത്തത്തിൽ പറ്റിക്കപ്പെടുകയാണ്. അവർ കൊണ്ടുപോയി ഇവിടെ കൊണ്ടിടുക. പിന്നെ ഇയാൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, 2 കോടി രൂപയ്ക്ക് യത്തീമക്കൾക്ക് വീട് വെച്ച് കൊടുക്കുന്നത്.
നിങ്ങൾ വീട് വെച്ചു കൊടുക്കും.
അപ്പൊ എത്ര കോടി രൂപ ഇയാൾക്ക് വരുമാനം വരുന്നുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇയാൾ എവിടെയാണ് ഒരാൾക്ക് വീട് വെച്ച് കൊടുത്തതിന്റെ ഒരു വീഡിയോ ഇത് ഇയാൾ കാണിച്ചത്?
അങ്ങനെ കണ്ടിട്ടില്ല,
ഇയാൾ കല്യാണം കഴിച്ചു വിട്ടെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഇയാൾ കാണിച്ചത്?
കണ്ടിട്ടില്ല.
അപ്പം കിട്ടുന്ന മുഴുവൻ കുടുംബക്കാരും ഇയാളുടെ കൂടെ നിൽക്കുന്ന കുറെ വെള്ളയും വെള്ളയും ഇട്ട് തലപ്പാക്കിട്ടും കെട്ടി നടക്കുന്ന കുറെ ശിങ്കിടികൾ നല്ല സുഭിക്ഷമായിട്ട് ഇങ്ങനെ പറ്റി ജീവിച്ചുകൊണ്ടിരിക്കുക.
അവർക്ക്
കണ്ടം വഴി അടിച്ചു ഓടിക്കണം, ആ പറമ്പിൽ കൂടെ അടിച്ച് ഓടിക്കണം ഇവരെയൊക്കെ.
അവിടെ ആളില്ലാണ്ടോ?
അതാണ് ചെയ്യേണ്ടത്. അപ്പൊ എന്തായാലും ഈ എന്താണ് മടവൂർ,
മടവൂര്
അല്ല എന്താ പുള്ളിയുടെ പേര്, ഹൈദർ മധൂർ ഈ സ്ഥലത്ത് ചെന്നിട്ട് ആ വീഡിയോ എടുത്തത്.
ഹൈദർ മധൂർ
അപ്പൊ പറയുന്നിട്ടില്ലേ, നിന്റെ സ്ഥലത്ത് ഞാൻ വന്നിട്ട് ചികിത്സ തുടങ്ങുന്നുണ്ടെന്ന്. ഏതൊരു വീഡിയോ പുള്ളി പറയുന്നുണ്ട്, ഞാൻ ചികിത്സ അങ്ങനെയുള്ള സംഭവമൊന്നും എൻ്റെ കയ്യിലൊന്നും ഇല്ല, എനിക്കൊരുപാട് കറാമത്തുകളുണ്ട്, അതുകൊണ്ട് ആൾക്കാർക്കൊക്കെ ഉപ്പാപ്പമാരൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇതാണെന്നാ പറഞ്ഞത്.
പറയുന്നുണ്ട് ചികിത്സ. ഉപ്പാപ്പാട വീഡിയോ ചെയ്യണ്ട ചെയ്യണ്ട നോക്കുമ്പോ ഇതേപോലെ ഓരോ വീഡിയോ ഇട്ട് വരും. അപ്പൊ എന്ത് ചെയ്യും? നമ്മള് തളരൂല, നമ്മള് തളരൂല, ആരും തളർത്താൻ നോക്കണ്ട ഇൻഷാ അല്ലാ.